തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ച സംഭവം. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പാണ്ടിക്കാട് ടൗണിൽ റോഡ് ഉപരോധവുമായി യൂത്ത് ലീഗ് പ്രവർത്തകർ. മുസ്ലിം league panchayat committee general secretary P Saleel പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാജിവെക്കൂ, രാജിവെക്കൂ! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! രാജിവെക്കൂ, രാജിവെക്കൂ! ആരോഗ്യമന്ത്രി രാജിവെക്കൂ! ആരോഗ്യമന്ത്രി രാജിവെക്കൂ!
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മയായ ബിന്ദുവിന്റെ മരണത്തെ തുടർന്ന് സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ പ്രതിഷേധം ശക്തമാവുന്നതിന്റെ ഭാഗമായാണ് യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗണിൽ റോഡ് ഉപരോധിച്ചത്.
വെച്ച ബിൽഡിങ്ങിലാണോ രോഗികളെ കിടത്തുന്നത് എന്ന് തിരിച്ചു ചോദിച്ചാൽ, അവിടെ ഞങ്ങൾ ഉണ്ട ഉരുട്ടി വിഴുങ്ങിയതല്ല എന്ന് പറയുന്ന മന്ത്രി പുങ്കവന്മാരുള്ള ഈ കേരളത്തിൽ ജനാധിപത്യ ചേരിയിൽ നിൽക്കുന്ന ഓരോരുത്തരും പ്രതിഷേധിക്കാൻ വന്നിട്ടില്ല എങ്കിൽ നമ്മുടെ ഈ സംസ്ഥാനം കുട്ടിച്ചോറാവാൻ കൂടുതൽ കാലം മുന്നോട്ട് പോവേണ്ടി വരികയില്ല. നമുക്കറിയാം, നിലമ്പൂർ ഇലക്ഷൻ ഉണ്ടാവാൻ കാരണം ഇവിടുത്തെ ക്രമസമാധാനം വളരെയധികം തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന് ഒരു എം എൽ എ പറഞ്ഞുകൊണ്ട് രാജിവെച്ച് വന്ന് അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുപ്പിന് സാഹചര്യം ഉണ്ടാക്കിയതാണ്. ഏതൊക്കെ മേഖലകളുണ്ടോ, ഏതൊക്കെ സംവിധാനങ്ങളുണ്ടോ, അത് മുഴുവനും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്.
യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് P Suneer അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഫസൽ വാളനി, ഷിഹാബ് എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.